Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനിപ്പോൾ നാട്ടിലാണായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രകളാട്ടോ കൂടുതൽ ചെയ്യുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുന്ന മോൻ്റെ കോളേജിലേക്കാട്ടോ. അപ്പോൾ മോന് മൂന്നാം തീയതിയാണ് ക്ലാസ് തുറക്കുന്നത്. മോൻ പഠിക്കുന്നത് കുട്ടിക്കാനത്ത് മരിയൻ കോളേജിലാണ്. അപ്പോൾ മോനെ കൊണ്ടുവിടണം. പിന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവൻ്റെ മാഡത്തിനെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് മോനെ പെർമിഷൻ കിട്ടുവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഒന്ന് അവധി എക്സ്റ്റെൻഡ് ചെയ്ത് മേടിച്ചുകൊണ്ട് വരണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും റീ ഓപ്പണിംഗ് ഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ അവനെ കൊണ്ടുവിടാമെന്ന് തീരുമാനിച്ചു. എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോൾ അവർക്ക് ക്ലാസ് തുറക്കുകയും ചെയ്യും. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാട്ടോ. ഈ ഒരു സൈഡിലേക്കൊക്കെ ഇടുക്കിയുടെ ഭാഗത്തേക്ക് വരുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല ഒരു ക്ലൈമറ്റാണ്. ശരിക്കും ഭയങ്കര ഭംഗിയാട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ് കാണാനായിട്ട്. പ്രത്യേകിച്ച് പ്രഭാതത്തിൽ നല്ല മൂടൽ മഞ്ഞും അതുപോലെ തന്നെ നല്ല അടിപൊളി വഴികൾ. ഇപ്പോൾ എല്ലാ വഴികളും തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മൾ വെളുപ്പിന് സമയമായതുകൊണ്ട് തന്നെ ആ ആ ഒരു റോട്ടിലുള്ള റിഫ്ലക്ടറൊക്കെ ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതും അതുപോലെ ഈ കോടമഞ്ഞും എല്ലാം കൂടെ നിറഞ്ഞ വളരെ മനോഹരമായിരിക്കുന്ന ഒരു യാത്രയായിരുന്നു ഞങ്ങൾക്ക് പ്രഭാതത്തിൽ കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇപ്പോൾ ഏകദേശം കുട്ടിക്കാനം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള കുറേ പള്ളികൾ അതുപോലെ നല്ല നല്ല വ്യൂസായിരുന്നു. അപ്പോൾ എന്തായാലും ഇതേ നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം അകത്തോട്ട് കയറണം. എന്നിട്ട് പിന്നെ അവന് ആ ഒരു കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അപ്പോൾ അതിനകത്ത് പോയി ഹോസ്റ്റലിൻ്റെ അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദേ ഇതാട്ടോ കോളേജിൻ്റെ എൻട്രൻസ്. രണ്ട് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത് അപ്പുറത്തെ എൻട്രൻസിലൂടെയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഇത് പുതിയത് പണി കഴിപ്പിച്ചാട്ടോ. അപ്പം അപ്പുറത്ത് കാണുന്ന ഗ്ലാസ് ഇട്ട ആ ബിൽഡിംഗാണ് മോൻ്റെ ക്ലാസ്. അതിൻ്റെ ഫോർത്ത് ഫ്ലോറിലാണ്. ഇവിടെ ഓരോ ബ്ലോക്കും സെപ്പറേറ്റ് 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 ബിൽഡിങ്ങിലാട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഹോസ്റ്റലിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ്. പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഒരുപാട് വന്ന് തുടങ്ങുന്നുണ്ട്. രാവിലെ എയ്റ്റ് തേർട്ടി ആട്ടോ അവരുടെ ക്ലാസ് ടൈം. പിന്നെ ഈ പോകുന്ന ചേച്ചിമാരൊക്കെ ഇവിടുത്തെ ലോണ്ട്രിയിലും അതുപോലെ മറ്റ് നോൺ ടീച്ചിങ് സ്റ്റാഫൊക്കെ ആട്ടോ.
ഒരു ഫോട്ടോ എടുക്കാം.
അപ്പോൾ അതേ ഞങ്ങളിപ്പോൾ ഹോസ്റ്റലിൻ്റെ മെസ് ഹാളിൻ്റെ എൻട്രൻസിലാട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാട്ടോ, നല്ല രസമുണ്ട്.
പ്രാവ്.
ഇപ്പോൾ ഇങ്ങനെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടുത്തെ ഗാർഡനും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും നല്ല ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ശരിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മോനിപ്പോൾ റൂമിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാനായിട്ട് പോയിരിക്കുകയാണ്. അവർക്ക് റൂമും ഒക്കെ ഇനി ഷിഫ്റ്റ് ചെയ്യണം. ഓരോ പ്രാവശ്യവും ഓരോ റൂമാണ് അവർക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഓരോ വർഷം ഒരു വർഷത്തെയാണ് ആ ഒരു റൂം. അത് ഏത് ബിൽഡിങ്ങിനാണോ ആ ബിൽഡിങ്ങും കൂടെ ചേഞ്ച് ചെയ്തിട്ട് വേറെ ബിൽഡിങ്ങിൽ അവർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു. അപ്പോൾ മോൻ റൂമിലേക്ക് പോയി റൂമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും യൂണിഫോം അവൻ്റെ കിട്ടണം, ലോണ്ട്രിയിലാണ്. അപ്പോൾ യൂണിഫോമിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ യൂണിഫോം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വേണം പിന്നെ ക്ലാസ്സിലോട്ട് പോകാനായിട്ട്. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് കൂട്ടിക്കൊണ്ട് മോനെ അവധിയൊക്കെ എടുത്ത് കൊണ്ടുപോകാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷേ മാമിനെ ഇനി കാണണമെങ്കിൽ അവർക്ക് ബ്രേക്ക് ടൈമുണ്ട്, അത് പത്തരയൊക്കെ കഴിയും. നമ്മളൊരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും കോളേജിൽ ചെന്നിട്ടോ. ഇതിവിടെ നല്ല ഒരു കുളമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിനകത്ത് ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇപ്രാവശ്യം നല്ല വെള്ളമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ഒരുപാട് മീനൊക്കെ അവർ വളർത്തുന്നുണ്ട്. അപ്പം നല്ല രസമായിട്ടുണ്ട്. കാരണം ഇവിടെ കുറേ മഴയൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ആ പിന്നെ ഇപ്പം മോൻ ഞങ്ങളെ കൊണ്ടുപോകുന്നത് അവൻ്റെ ജിം എമ്മിൻ്റെ സെക്ഷനിലോട്ടാട്ടോ. അപ്പോൾ ആക്ച്വലി ജിമ്മും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊന്നും ശിവജാൻ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ആ പിന്നെ ഇവരുടെ ഇപ്പോഴത്തെ ഒരു കുട്ടികളെന്ന് പറയുന്ന അവർ കൂടുതൽ കോൺഷ്യസ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിലാണല്ലോ. പിന്നെ നമ്മൾ വിലക്കുന്നില്ല, ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഫിറ്റ്നസ് എപ്പോഴും നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിലെ പ്രത്യേകിച്ച് ആൺകുട്ടികൾ അവർ കൂടുതൽ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ച് ഒരുപാട് അവർക്ക് പല പല കോൺസെപ്റ്റുകളുണ്ട്. അപ്പം ഇവനിങ്ങനെ ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇച്ചാന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ കാണിക്കാനായിട്ട് കൊണ്ടുപോയതാണ്. ഇതാണ് അവരുടെ, ഞാൻ അതിനകത്തൊന്നും കയറിയൊന്നുമില്ല കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ അവരുടെ ജിമ്മും ഇതൊക്കെ. ഇപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ടില്ല, വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഓരോ സെക്ഷനും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടാണ്, നല്ല നാച്ചുറലായിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പുറത്തുള്ള വ്യൂ മൊത്തത്തിൽ ഈ ഒരു രീതിയിലാണ്. പിന്നെ എന്താ പറയണേ, ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് മോൻ എന്തായാലും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പുറത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അതിന് ശേഷം കാരണം പറഞ്ഞു ഇനിയിപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അറ്റൻഡൻസ് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോയി കഴിച്ചോ, പിന്നെ ഞാൻ ബ്രേക്ക് ടൈമിൽ കഴിക്കാൻ പറ്റുമെങ്കിൽ കോളേജിൻ്റെ ക്യാൻറ്റീനിൽ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അവർക്കിന്ന് രാവിലെ അവരുടെ ഹോസ്റ്റലിലെ പിള്ളേരൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് മെസ്സിൽ എന്ന ഫുഡില്ലായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും മോൻ കഴിക്കാതെ തന്നെ ക്ലാസ്സിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം മാമിനെ കാണാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ മോൻ ഫോൺ ചെയ്ത് പറഞ്ഞു ഈ ഒരു ബിൽഡിങ്ങിലോട്ട് വന്നോളൂ, എന്നിട്ട് അവിടുന്ന് ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരാനായിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നല്ല കയറ്റമുണ്ട്. ഇതുപോലെ റോഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ നല്ല ഹൈറ്റിലോട്ടാണ് ഈ ഒരു ഇത്. പിന്നെ ഇവിടെയൊക്കെ എപ്പോഴും ക്ലൈമറ്റ് ഇങ്ങനെ വേരി ചെയ്ത് നടക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ നടക്കാനായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ ഷീറ്റൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ രീതിയിൽ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെ കേട്ടോ നടന്ന് മുകളിലോട്ട് കയറി ചെന്നത്. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയാട്ടോ. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴും നല്ല രസകരമായ ഒരു വ്യൂ തന്നെയാണ് ഇവിടെ കാണാനായിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഫോട്ടോയും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എല്ലാം കവർ ചെയ്താണ് എല്ലാ വീഡിയോസും ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നെങ്കിലും ഇങ്ങനെയൊന്നും ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ. ജസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ വന്നു, അവിടുത്തെ അവൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ പോയത്. പിന്നെ ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റിയില്ല. ഇപ്പം എന്തായാലും ഇത് ആണ് മോൻ പഠിക്കുന്ന ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്, മിംസ് എന്നാട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ആണ്. ഇപ്പോൾ ഇവിടെ എന്തോ ഹോളി മാസം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രെയറിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ മോൻ്റെ ഫാദറിനെ കണ്ടു. അങ്ങനെ കുറേ ടീച്ചേഴ്സിനെയും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലോട്ട് പോകണം. അപ്പോൾ ലിഫ്റ്റ് യൂസ് ചെയ്ത് നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെന്തായാലും ഞാൻ മുകളിൽ ചെന്ന് മാമിനെയും അവൻ്റെ ക്ലാസ് ടീച്ചേഴ്സിനെയും ഒക്കെ കണ്ട് കുറേ സമയം അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം സ്പെൻഡ് ചെയ്ത് തിരിച്ച് വെളിയിലോട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറിപ്പോയപ്പോൾ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കും മൊത്തം കോട കയറി ഇങ്ങനെ ഒന്നും കാണാൻ പറ്റാത്ത സ്ഥിതിയിൽ നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നല്ല രസകരമായൊരു കാഴ്ച തന്നെയായിരുന്നു. ശരിക്കും മഞ്ഞിങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോയിലൂടെ അത്രയും ഭംഗിയായിട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. മൊത്തം കോട ഇങ്ങനെ പറന്നിങ്ങനെ നടക്കുമായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നെ ഇനിയിപ്പം നമുക്ക് തിരിച്ചിറങ്ങിപ്പോൾ അപ്പോൾ എന്തായാലും ഒരു വിഷമം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോനെ കൊണ്ടുപോകണ്ടെന്ന് മാം പറഞ്ഞു. കാരണം വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ കൊണ്ടുപോകണ്ട, കാരണം ക്ലാസ് മിസ്സായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. പിന്നെ അവന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ നമ്മളോട് നേരത്തെ പറഞ്ഞപ്പം നമുക്ക് പിന്നെ സമയമുണ്ടല്ലോ വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമായിരുന്നു ഇച്ചാനുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മോൻ്റെ ക്ലാസ് കഴിയുന്നിടം വരെ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. ഇപ്പം കോട കയറി മൊത്തം മൂടി കിടന്നിരുന്ന കോളേജായിരുന്നു കേട്ടോ. ഇപ്പം ദേ പെട്ടെന്ന് തന്നെ വെയിൽ വന്നു. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെയാട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കോടമഞ്ഞ് കയറി മൂടി വരികയും ചെയ്യും, പിന്നെ പെട്ടെന്ന് തന്നെ വെയിലും വരും. അപ്പോൾ ഞങ്ങളെന്തായാലും അശ്വിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ മാഡത്തിനെ എച്ച് ഒ ഡിനെയൊക്കെ കണ്ട് നമ്മൾ കുറേ നേരം സംസാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ആക്ച്വലി വിചാരിച്ചിരുന്നത് മോനെ കൊണ്ടുപോരാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മാം പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷേങ്കിൽ അവൻ്റെ ക്ലാസ്സൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതവന് ഭയങ്കര ലോസായി തീരില്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് കേട്ടപ്പം നമുക്കൊരു വിഷമമായിട്ടോ, വെറുതെ എന്തിനാണ് നമ്മൾ ക്ലാസ് മിസ്സാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അവന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, നമ്മൾ ലേറ്റായിട്ട് വന്നുകൊണ്ട് നമ്മൾ അവന് കറക്റ്റ് ടൈമിൽ ക്ലാസ്സിൽ പോകേണ്ടതുകൊണ്ട് ഒട്ടും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിലോട്ട് പോയി. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വാങ്ങിച്ചു കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഇനി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, കാരണം സമയം ഇപ്പം ഏകദേശം പതിനൊന്നരയായി. പന്ത്രണ്ടേ മുക്കാൽ വരെ അവർക്കിന്ന് ക്ലാസ്സുണ്ട്, ഫസ്റ്റ് ഡേ ആയത്. അപ്പോൾ അതുകൊണ്ട് പന്ത്രണ്ടേ മുക്കാൽ വരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ട് മോൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് അവൻ വന്നിട്ട് പിന്നെ അവനെ പുറത്ത് കൊണ്ടുപോയി അത്യാവശ്യ സാധനങ്ങളും ലഞ്ചും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ദിവസം. ദേ ഇവിടെ ശിവശാനും അച്ചുവും പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അകത്ത് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ വെയിറ്റ് ചെയ്തില്ല, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അശ്വിൻ വന്നിട്ട് മോൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി ഫുഡും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി.
അങ്ങനെ എന്തായാലും മോൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതേ മോൻ ആ, വന്നു കേട്ടോ. ഇനിയിപ്പം ആ, മോനെ കൊണ്ടുപോയി ആ, ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ എന്തായാലും മോൻ ആവശ്യമുള്ള സാധനങ്ങളും ഷോപ്പിങ്ങൊക്കെ ചെയ്തു അവൻ്റെ എല്ലാ കാര്യങ്ങളും ആ, വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഫുഡും കഴിച്ചു കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ബിരിയാണി, ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു. നമ്മൾ സാധാരണ നോർമൽ മീൽസാട്ടോ കഴിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ, മോൻ്റെ കോളേജിലെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത ദിവസങ്ങളിൽ ഞാൻ മറ്റ് വിശേഷങ്ങളും ട്രാവൽ വ്ലോഗും ഒക്കെ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.